നാട്ടിലെ വിശേഷങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട് മനസ്സിലായി. സോ ഒരാഴ്ച പഴക്കമുള്ള വീഡിയോ ആണെങ്കിലും തൽക്കാലം ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. സോ കഴിഞ്ഞ ആഴ്ച നാട്ടിൽ പോയപ്പോൾ ഞാനിങ്ങനെ നമ്മൾ ഫെസ്റ്റിന് പോയിട്ടുണ്ടായിരുന്നേ. ഫെസ്റ്റ് എന്ന് പറയുമ്പോൾ മെയിൻലി നമ്മൾ നടന്ന് കണ്ട കാഴ്ചകളാണ്. പിന്നെ ഉമ്മച്ചിനൊക്കെ കൂട്ടിപ്പോയത് ഇങ്ങനെ കത്തിയും പൂവും ചെടികളൊക്കെ കാണുമ്പം അവിടെയൊക്കെ ഇങ്ങനെ സ്റ്റോപ്പായിക്കൊണ്ടേയിരിക്കും. എന്നാൽ എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് ഈ കാണുന്നതിനും കാട്ടി ഇഷ്ടം കയറാൻ വേണ്ടിയിട്ടാണ്. I mean റൈഡിലൊക്കെ കയറാൻ വേണ്ടി. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമ്മൾ റൈഡിൻ്റെ സെക്ഷനിലെത്തി അത്രയും അധികം റൈഡിൽ കയറാമെന്നാണ് ഞാൻ ചിന്തിക്കാറ് കേട്ടോ. പണ്ടൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫെസ്റ്റൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ പോകുമായിരുന്നു. അതിനിപ്പോൾ നമ്മളെ നാട്ടിൽ തന്നെ ആവണമെന്നില്ല, തൊട്ടപ്പുറത്തെ നാട്ടിലായാലും നമ്മൾ അറിഞ്ഞിട്ടുണ്ടോ നമ്മൾ അവിടെ എത്തിയിരിക്കും. പിന്നെ ഇപ്പോഴാണ് കുറച്ചും കൂടി ഒന്ന് കുറഞ്ഞത്, കാരണം എല്ലാവരും ഓരോ തിരക്കിലായി തിരക്കിലാണ്. പിന്നെ ഈ ഒരു ഫെസ്റ്റിൻ്റെ ഹൈലൈറ്റ് പറയുന്നത് ഇത് കുടുംബശ്രീക്കാർ കണ്ടക്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ചുറ്റോടെ തിരിഞ്ഞാലും കുടുംബശ്രീക്കാരുടെ സംരംഭങ്ങളായിരിക്കും.
കിടിലൻ സാധനം, കിടിലൻ സാധനം.
ദേ ഈ കാണുന്ന പൈനാപ്പിളിൽ തുടങ്ങി ഈ കളിക്കുന്ന ഒപ്പന വരെ കുടുംബശ്രീക്കാർ പെണ്ണുങ്ങളോട് ചേർന്നിട്ടുള്ളതാണ് കേട്ടോ. റൈഡിലൊക്കെ കയറാൻ പ്രത്യേകിച്ച് വലിയ മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ചാൽ അവിടെ ഉള്ള റൈഡൊക്കെ ഇങ്ങനെ ആർക്കോ വേണ്ടി പായുന്ന പോലെ തോന്നി. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഫുഡൊക്കെ എന്തെങ്കിലും എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷെ നോക്കുമ്പോഴത്തേക്ക് ഇതൊക്കെ കാണാനുള്ള ഭംഗി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കഴിക്കാനൊന്നും ഒട്ടും കൊള്ളത്തില്ല. പറഞ്ഞാൽ പത്ത് പൈസക്ക് ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഫ്ലോപ്പായ ശേഷം നമ്മളൊരു പാനിപ്പൂരി വാങ്ങി. പാനിപ്പൂരി ഇത് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഈ എക്സ്പ്രഷൻ കണ്ടാൽ മനസ്സിലാവും. സത്യം പറഞ്ഞാൽ വായിൽ വെക്കാൻ കൊള്ളത്തില്ലായിരുന്നു. കുറ്റംപറയാന്ന് വിചാരിക്കരുത്, കാരണം നല്ലത് പറയാൻ വേണ്ടിയിട്ട് അതിലൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ആസ് യൂഷ്വൽ പോയത് മുതലാക്കാൻ വേണ്ടി കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. സോ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു പോയില്ല, വേറൊരു സ്ഥലം കൂടി പോയി. അത് എവിടെയാണെന്നുള്ളത് അടുത്ത പാർട്ടിൽ കാണിക്കാം കേട്ടോ. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.